വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യണേ. ആദ്യമായി കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ അമർത്തി ഓൾ എന്നുള്ള ഓപ്ഷൻ കൊടുക്കാൻ മറക്കല്ലേ. നല്ല നാടൻ chicken fry ഇന്നൊരു തട്ടുകട സ്റ്റൈലിൽ നല്ല ടേസ്റ്റി ആയിട്ട് ഉണ്ടാക്കാം. നമുക്ക് ചിക്കൻ ഫ്രൈക്കുള്ള മസാലകളൊന്ന് പൊടിച്ചെടുക്കാനുണ്ട്. ഇത് 1 ടേബിൾ സ്പൂൺ പെരിഞ്ജീരകം, 1 ടേബിൾ സ്പൂൺ കുരുമുളക്, ഒരു കഷ്ണം പട്ട, പകുതി തക്കോലൻ, 2 ഏലക്ക, 2 ഗ്രാമ്പു. ഇത് നമുക്ക് ഇതിനകത്തോട്ടിട്ട് എല്ലാം കൂടി ഒന്ന് പൊടിച്ചെടുക്കാം. ഇത് നല്ല പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് വെളുത്തുള്ളി ഇഞ്ചി ഇടാം. 15 ഗ്രാം വെളുത്തുള്ളി, അതായത് ഒരു ചെറുതും വലുതുമായിട്ട് 15 വെളുത്തുള്ളിയുണ്ട്. ഒരു പീസ് ഇഞ്ചി, അത് 10 ഗ്രാം ഉണ്ട്. ഇതിട്ട് നമുക്ക് നല്ലവണ്ണം അരച്ചെടുക്കാം. 125 ml 1 cup വെള്ളം എടുത്തിട്ടുണ്ട്. അതിൽ നിന്ന് അല്പം അല്പമായിട്ട് ഒഴിച്ച് നമുക്ക് അരച്ചെടുക്കാം. ഇത് നല്ല രീതിയിൽ അരച്ചെടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് ബൗളിലേക്ക് ഇടാം. ഇതിലേക്ക് ഇനി നമുക്ക് ബാക്കി മസാലകൾ ചേർക്കാം. 1/4 സ്പൂൺ മഞ്ഞൾപ്പൊടി, കാശ്മീരി മുളക് പൊടി 1.5 ടേബിൾ സ്പൂൺ ഇടാം. 1.5 ടേബിൾ സ്പൂൺ. ചില്ലി ഫ്ലേക്സ് 1 table spoon. എരിവ് വേണമെങ്കിൽ അതനുസരിച്ച് കുരുമുളകും എരിവുള്ള മുളക് പൊടിയൊക്കെ കൂട്ടിക്കൊടുക്കാം. കോൺഫ്ലവർ 1 ടേബിൾ സ്പൂൺ, 1.5 ടേബിൾ സ്പൂൺ. നാരങ്ങ നീര് 1 ടേബിൾ സ്പൂൺ. ഞാൻ തൈര് ഉപയോഗിക്കാറില്ല. ചിക്കനും തൈരും കൂടെ, നോൺ വെജും തൈരും കൂടെ ചേരുമ്പോൾ നമുക്ക് അലർജി പ്രശ്നങ്ങളുണ്ടാവുമെന്നാണ് ആയുർവേദം പറയുന്നത്. അതുകൊണ്ട് ഞാനത് ചേർക്കാറില്ല. പിന്നെ ഒരു മുട്ടയുടെ വെള്ള മഞ്ഞയും കൂടെ ചേർത്താലേ അത് പതഞ്ഞു കയറും. 1 ടീസ്പൂൺ കല്ലുപ്പ് പൊടിച്ചതാണ്. വേണമെങ്കിൽ നമുക്ക് ഇത് ഉപ്പ് പിന്നെ നോക്കിയിട്ട് വേണമെങ്കിൽ ചേർക്കാം. നമുക്കത് നല്ല രീതിയിൽ മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതിൽ 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ കൂടി നമുക്ക് ഒഴിക്കാം. ഇതാ ഈ കപ്പിന് 1 കപ്പ് വെള്ളമല്ലേ ഞാൻ എടുത്തത്. അത് അരച്ച സമയത്ത് കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ച് 3/4 കപ്പോളം ചേർന്നിട്ടുണ്ട്. പിന്നെ വെള്ളമൊന്നും ഒഴിച്ചിട്ടില്ല. ഉപ്പും എരിവും എല്ലാം കറക്റ്റാണ്. നമ്മൾ ഡയറക്റ്റ് മസാല ചിക്കനിൽ ഇട്ട് കൊടുത്താൽ നമുക്കതിൻ്റെ ഉപ്പും എരിവും ഒന്നും അത്ര നോക്കാൻ പറ്റത്തില്ല. ഇതാകുമ്പം നമുക്ക് ഈസിയാണ്. ഇങ്ങനെയാണ് നമുക്ക് ചേർക്കാൻ കൂടുതൽ നല്ലത്. ഇതിലേക്ക് നമുക്കിനി ചിക്കൻ ഇട്ട് കൊടുക്കാം. ചിക്കനിലെ വെള്ളം നല്ല രീതിയിൽ വാർന്നു പോയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലോട്ട് ഇടാം. ഇത് 1/2 കിലോ ചിക്കനാണേ. ഇത് നല്ല രീതിയിൽ പുരട്ടി നമുക്ക് 1 മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കാം. കൂടുതൽ സമയം നിങ്ങൾക്ക് വെക്കണമെങ്കിൽ ഒരു 6 മണിക്കൂറൊക്കെ ഫ്രിഡ്ജിനകത്ത് വെക്കാം. അതിൽ കൂടുതൽ വേണമെങ്കിൽ ഫ്രീസറിനകത്ത് വെച്ചിട്ട് പിന്നെ ആവശ്യ സമയത്ത് എടുത്ത് അതിൻ്റെ തണുപ്പെല്ലാം പോയതിന് ശേഷം ഫ്രൈ ചെയ്തെടുക്കാം. ഇതിപ്പം നമുക്ക് 1 മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കാം. 1 മണിക്കൂറായിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. നല്ല ചൂട് കട്ടിയുള്ള പാത്രം വേണം കേട്ടാ. ചൂടായിട്ട് നമുക്ക് എണ്ണ ഒഴിക്കാം. പാൻ ചൂടായിട്ടുണ്ട്. നമുക്കിനി എണ്ണ ഒഴിച്ചു കൊടുക്കാം. ഞാൻ വെളിച്ചെണ്ണയാണ് എടുത്തിരിക്കുന്നത് കേട്ടോ.
ഇത് ഒന്നും കൂടി ഒന്ന് ഇളക്കിയിട്ട് വേണം നമ്മൾ ഫ്രൈ ചെയ്തെടുക്കാൻ. മസാല ഒന്നും കൂടി ചെറിയ പീസുകളായിട്ട് എടുത്താൽ അതുപോലെ മസാല കുറഞ്ഞിരുന്നാൽ നമുക്ക് ഉള്ളു പെട്ടെന്ന് വെന്ത് കിട്ടുകയും ചെയ്യും. എണ്ണ കുറച്ചും മതി. എണ്ണ നല്ലോണം ചൂടായിട്ട് ഫ്രൈ ചെയ്ത് തുടങ്ങാവൂ കേട്ടോ, അല്ലെങ്കിൽ എണ്ണ പിടിക്കും, ഒരുപാട് എണ്ണ കുടിക്കും. food കളറൊക്കെ ഇട്ട് കൊടുത്താൽ നല്ല കളറായിരിക്കും, അത് പക്ഷേ നമ്മുടെ ഹെൽത്തിന് ദോഷം ചെയ്യും. അതുകൊണ്ട് നമുക്കതൊന്നും വേണ്ട, ഇത് മാത്രം മതി. ഒരു 2 മിനിറ്റോളം ഹൈ ഫ്ലെയിമിലിട്ടിട്ട് പിന്നെ അതൊരു മീഡിയം ഫ്ലെയിമിലാക്കിയിട്ട് വേണം മറിച്ചിട്ട് കൊടുക്കാൻ. ഈ സമയത്ത് നമുക്ക് കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കാം. തിരുമ്മി ഇട്ട് കൊടുക്കുമ്പോൾ അതിൻ്റെ ഒരു മണം കൂടെ കിട്ടും. ഇത് ഫ്രൈ ആയിട്ടുണ്ട്. ഉണ്ടാ നമുക്കിനി കോരിയെടുക്കാം. മസാലയൊക്കെ അതിൽ പിടിച്ചിരിപ്പുണ്ട്. ബാക്കിയും കൂടെ നമുക്കിനി ഫ്രൈ ചെയ്തെടുക്കാം. നമ്മുടെ chicken fry ഇവിടെ റെഡിയായി കഴിഞ്ഞു. ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള പൊടി ഇനി നമുക്ക് തയ്യാറാക്കാം. നമ്മൾ തട്ടുകടയിൽ നിന്നൊക്കെ മേടിക്കുമ്പോൾ ഒരു തരിപ്പൊടി കിട്ടുമല്ലേ, അത് നമുക്ക് എങ്ങനെയാണെന്ന് നോക്കാം. ഇതിനായിട്ടുള്ള ഇൻഗ്രീഡിയൻസ് ഒരു 10 വെളുത്തുള്ളിയുണ്ട്. ഇതൊന്ന് ചതച്ചെടുക്കണം. ഇടികല്ലിൽ ഇഞ്ചി ചതച്ചെടുക്കണം. ഈ കൊച്ചുള്ളി ഒരു 7 കൊച്ചുള്ളിയുണ്ട്. ഇത് മിക്സിയിലൊന്ന് ക്രഷ് ചെയ്തെടുക്കാം. വെളുത്തുള്ളി ചതച്ചു, അതിൻ്റെ തോല് മാറ്റിയിട്ടില്ല, മാറ്റാതെയാണ് ചതച്ചെടുത്തത്. ഇഞ്ചി ചതച്ചു, ചെറിയ ഉള്ളി ചതച്ചു. ചില്ലി ഫ്ലേക്സ് ഒരു ടേബിൾ സ്പൂൺ, ഒരു 2 ടേബിൾ സ്പൂൺ തേങ്ങ തിരുകിയത്, കറിവേപ്പില തിരുമിയത്, 1 ടേബിൾ സ്പൂൺ നാരങ്ങ നീര്, 1 ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടി, ഒരു അര ടീസ്പൂൺ ഉപ്പ്. നോക്കിയിട്ട് നമുക്ക് ഇനി വേണമെങ്കിൽ ഇടാം. ഇതെല്ലാം കൂടി ഒന്ന് തിരുമ്മിയെടുക്കണം. നല്ല രീതിയിൽ ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. 1 ടീസ്പൂൺ പെരുംജീരകം ചതച്ചതും കൂടി ഇടണം. 1/4 ടീസ്പൂൺ ഗരം മസാല പൗഡർ. നന്നായിട്ടിതൊന്ന് മിക്സ് ചെയ്യുക, ഒന്നും കൂടി നല്ല ഇതായിട്ട്. ചിക്കൻ ഫ്രൈ ചെയ്ത എണ്ണയിൽ നമുക്കിത് മൂപ്പിച്ചെടുക്കാം. എണ്ണ ചൂടായിട്ടുണ്ട്. ഇത് മൂത്ത് കഴിഞ്ഞു. ഇതിൻ്റെ ഓയിൽ കംപ്ലീറ്റ് വാർന്ന് പോകണം കേട്ടോ, അല്ലെങ്കിൽ അതെല്ലാം നമ്മുടെ വയറ്റിൽ പോവും. കുറച്ച് സമയം എന്തിലെങ്കിലും വെച്ചിരുന്നാൽ നല്ലോണം വാർന്ന് കിട്ടും. നല്ല ക്രിസ്പി ആയിട്ട് കിരികിരായിരിക്കും. ഇതിൽ നിന്ന് കുറച്ച് നമുക്കിതിലോട്ടിടാം. വെളുത്തുള്ളിയൊക്കെ നല്ല ടേസ്റ്റാണ് കഴിക്കാൻ.
നമ്മുടെ crispy thattukada style chicken fry ഇവിടെ റെഡി ആയിരിക്കുകയാണ്. ചൂടപ്പവും കൂട്ടി നമുക്ക് കഴിച്ചു നോക്കാം. Chicken fry നല്ല മൂത്തിട്ടുണ്ട്. ഉള്ളൊക്കെ നല്ല ജ്യൂസി ആയിട്ടാണ് ഇരിക്കുന്നത് കണ്ട. നല്ല എരിവും നല്ല മൂത്തിട്ടുണ്ട്. പുറമൊക്കെ നല്ല മൂത്തിട്ടുണ്ട്. ഉള്ളൊക്കെ നല്ല വെന്ത് നല്ല സോഫ്റ്റ് ചിക്കനായിട്ടുണ്ട്.